Barcelona അങ്ങനെ അവരുടെ അഞ്ചാമത്തെ ലാലിഗ മാച്ചും വിജയിച്ചിട്ടുണ്ട്. That means അഞ്ചും വിജയിച്ചു എന്നല്ല, അവർക്ക് നാല് വിജയം ഒരു സമനിലയുമാണ്. നമുക്കറിയാം. ഓഫ് കോഴ്സ് ഗെറ്റാഫയ്ക്കെതിരെയായിരുന്നു അവരുടെ മാച്ച് ഉണ്ടായിരുന്നത്. അവരുടെ യുവാൻ ക്രൂയിഫ് സ്റ്റേഡിയത്തിലായിരുന്നു. ബാഴ്സലോണയുടെ ഹോം മാച്ചാണ് currently. Okay, Johan Cruyff stadium എന്ന് പറയുന്നത് നമുക്കറിയാം വെറും അയ്യായിരം പേര് കപ്പാസിറ്റി മാത്രമുള്ള ഒരു ചെറിയ കുഞ്ഞു സ്റ്റേഡിയമാണത്. ബാഴ്സലോണ ബി ടീമിനെയൊക്കെ കളിപ്പിക്കുന്ന ഒരു സ്റ്റേഡിയമാണ് അത് ആക്ച്വലി. പക്ഷേ അത് പ്ലേയേഴ്സിന് അഡ്വാൻറ്റേജ് ആണ്. കാരണം ഫെർമിൻ ലോപ്പസ് ആയിക്കോട്ടെ, അങ്ങനത്തെ ബി ടീമിൽ കളിച്ച് വരുന്ന അല്ലെങ്കിൽ അമാസയിൽ നിന്ന് വന്ന പ്ലേയേഴ്സിനൊക്കെ ഇതൊരു പ്രോപ്പർ എന്താ പറയുക ഫോം ആവാൻ പറ്റിയൊരു ടൈപ്പ് ഗ്രൗണ്ടാണത്. ഓക്കെ, അതല്ല ഞാൻ പറഞ്ഞു വന്നത്. സോ അത് ബാഴ്സലോണയുടെ ഒരു അവസ്ഥയാണ് ഈ ഒരു യുവാൻ ക്രൂയിഫ് സ്റ്റേഡിയത്തിൽ കളിക്കാൻ കളിക്കുക എന്നുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, ക്യാമ്പ് now okay ആയിട്ടില്ല. അപ്പോൾ അതിൻ്റെ അതിൻ്റെ റിനോവേഷൻ കാര്യങ്ങളും പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീസണിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇതുവരെ നടന്നിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ബാഴ്സലോണയുടെ പുറത്തുള്ള കാര്യങ്ങളിപ്പോൾ നമുക്കറിയാം. ലമീൻ Yamal ഇഞ്ചുറി കഴിഞ്ഞ് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. അപ്പോൾ ബാലൻഡിയോർ ഇന്നാണ് നമുക്കറിയാം. അതിന് ലമീൻ യമാലും റാഫീനിയും പിന്നെ അതുപോലെ തന്നെ കുബാർസിയൊക്കെ പോയിട്ടുണ്ട് എന്നാണ് നമ്മൾ കേട്ടത്. സോ ലമീൻ യമാലില്ല, കുബാർസിക്ക് ഇഞ്ചുറിയാണ്. അങ്ങനെ കുറച്ച് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട് റയൽ മാഡ്രിഡിന്. ഗാവിക്ക് ഇഞ്ചുറിയാണ്. അങ്ങനെ കുറച്ച് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്. അതും ഹാൻസി ഫ്ലിക്ക് സ്റ്റാർട്ടിങ് ലെവലിൽ കളിപ്പിക്കുന്ന കുറച്ച് പ്ലേയേഴ്സിനാണ് ഇഞ്ചുറീസ് ആക്ച്വലി ഉള്ളത്. അപ്പോൾ പക്ഷേ ഹാൻസി ഫ്ലിക്ക് എങ്ങനെയൊക്കെയോ അത് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആക്ച്വലി അദ്ദേഹം എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് ആ ഒരു ടീമിനെ ബാലൻസ് ചെയ്ത് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. കംപ്ലീറ്റ് ഡോമിനൻസ് ആണ് ഗെറ്റാഫയ്ക്കെതിരെ നമ്മൾ കണ്ടത്. ഓക്കെ, ത്രീ സീറോ എന്നുള്ളൊരു കംപ്ലീറ്റ് ഡോമിനൻസിലുള്ളൊരു വിജയമാണ് ഗെറ്റാഫയ്ക്കെതിരെ കണ്ടത്. അതൊരു യാഥാർത്ഥ്യമാണ് ത്രീ സീറോ എന്നുള്ളൊരു സ്കോറിന് വിജയിച്ചത്. ഓക്കെ, അപ്പോൾ ബാഴ്സലോണയെ ഇപ്പോൾ ലാലിഗ ടേബിൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്തോട്ട് പിന്തള്ളിയത് അവരുടെ ആ ഒരു റയൽ വാക്കനെക്കെതിരെയുള്ള ഒരു ഒന്നേ ഒന്ന് എന്നുള്ളൊരു സമനില മാത്രമാണ്. ഓക്കെ, പതിമൂന്ന് ഗോൾ ഡിഫറൻസ് ഉണ്ട് ബാഴ്സലോണക്ക്. ഒന്നാം സ്ഥാനത്തുള്ള റയൽ മാഡ്രിഡിന് എട്ട് ഗോൾ ഡിഫറൻസേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പോയിന്റ്സ് മാച്ചിങ് വരികയാണെന്നുണ്ടെങ്കിൽ ബാഴ്സലോണ മുന്നിലോട്ട് പോവും എന്നുള്ളതാണ് ഇപ്പോൾ കറന്റ്ലി അറിയുന്നത്. പക്ഷേ റയൽ മാഡ്രിഡ് അഞ്ച് മാച്ചിൽ അഞ്ചും വിജയിച്ചുകൊണ്ട് സാബി അലോൺസോയുടെ റയൽ മാഡ്രിഡിലാണ് ഇപ്പോൾ ടോപ്പിലുള്ളത്. ബാഴ്സലോണയാണ് സെക്കൻഡ് ഉള്ളത്. പക്ഷേ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. ഓക്കെ, അത് എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. ഓക്കെ, അപ്പോൾ ബാഴ്സലോണ അങ്ങനെ അടിപൊളിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട്, അതായത് ഹാൻസി ഫ്ലിക്ക് ഇറക്കി വിട്ട സ്റ്റാർട്ടിംഗ് ഇലവൻ എന്ന് പറയുന്നത് ഗെറ്റാഫയ്ക്കെതിരെ ഗോൾ കീപ്പറായിട്ട് ഇവാൻ ഗാർസിയും എറിക് ഗാർസിയും പിന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻസനുമാണ്. കുബാർസിക്ക് ഇഞ്ചുറി ആയതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻസനെയാണ് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത് സി ബി ആയിട്ട്. റൈറ്റ് ബാക്കിൽ കൂണ്ടെ, ലെഫ്റ്റ് ബാക്കിൽ ജെറാദ് മാർട്ടിൻ, ബാൾഡേക്ക് ഇഞ്ചുറിയാണ് നമുക്കറിയാം. പിന്നെ അതുപോലെ മിഡ്ഫീൽഡിംഗ് ആയിട്ട് അവർ അവരുടെ ഒരു main Pedri, Frenkie de Jong. Okay, പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ ഫെറാൻ ടോറസിനെയാണ് ഇറക്കി വിട്ടിട്ടുള്ളത്. പൊതുവെ റാഫീനിയാണ് ഇറങ്ങാറുള്ളത്, അല്ലെങ്കിൽ റാഷ്ഫോർഡിനെയാണ് ഇറക്കി വിട്ടിട്ടുള്ളത്. പക്ഷേ എന്തോ അറിയില്ല, ഫെറാനെയാണ് ഒരു വെറൈറ്റി പരീക്ഷണമാണ് ആക്ച്വലി അത്. പിന്നെ അതുപോലെ തന്നെ ഒരു എ എം എഫ്, അതായത് നമ്പർ ടെൻ റോളിൽ ഡാനി ഓൽമോ, റൈറ്റ് വിങ്ങിൽ റഫീനിയ, സെൻറ്റർ ഫോർവേഡായിട്ട് റോബർട്ട് ലെവൻഡോസ്കി അങ്ങനെയാണ് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നത്. സോ ബാഴ്സലോണ കളി തുടങ്ങി, അവരുടെ ഡോമിനൻസ് സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, തുടക്കം തന്നെ നമുക്കറിയാം ഒരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒരു റഫീനിയുടെ ഒരു കിടിലം ball to Dani Olmo. Dani ഓൽമോക്ക് നല്ലൊരു ബോൾ കൊടുത്തു. ഡാനി ഓൽമോ അതൊരു ഒന്നൊന്നര ബാക്ക് ഹീൽ വെച്ച് കൊടുത്തു ഫെർമിൻ ലോപ്പസിന്, സോറി ഫെറാൻ ടോറസിന്. ഒന്നൊന്നര ബാക്ക് ഹീലായിരുന്നു. ഫെറാൻ ടോറസ് ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് പൊസിഷൻ, ഷോട്ട് എടുക്കാൻ പറ്റിയ പ്രോപ്പർ പൊസിഷനിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ടൈം ഷോട്ട് നേരെ പോസ്റ്റിൻ്റെ ഉള്ളിലേക്ക് പോയി. ഗെറ്റാഫയുടെ ഗോൾ കീപ്പർ സ്പോട്ടിൽ ബീറ്റ് ആവുന്ന കാഴ്ചയാണ് നമ്മൾ അപ്പം കണ്ടത്. ഓക്കെ, അതൊരു കിണ്ണം കാഴ്ച ഗോളായിരുന്നു. ആ ഗോൾ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ടീം വർക്ക്. ആ ഒരു ഡാനി ഓൽമോ ഫ്രീ ആയിട്ട് റൺ ചെയ്യുന്നത് റഫീനിയ കാണുന്നു. റഫീനിയുടെ ഒരു diagonal ball to Dani Olmo. Dani Olmo അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് അത് ബാക്ക് ഹീൽ ചെയ്ത് കൊടുക്കുന്നു ഫെറാൻ ടോറസിന്. ഫെറാൻ ടോറസിൻ്റെ ഒരു ഫസ്റ്റ് ടൈം ഷോട്ട്. ഓക്കെ, അങ്ങനെ അത് വൺ സീറോ എന്നുള്ളൊരു സ്കോറിന് മുന്നിലെത്തി. ഓക്കെ, ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു എന്താ പറയുക എൻ്റർടൈനിങ് ആയിരുന്നു നമുക്ക് കമ്പാരിറ്റീവ്ലി. ഓക്കെ, ഗോളുകൾ മാത്രമല്ല രണ്ട് ഗോൾ വന്നു ഫസ്റ്റ് ഹാഫിൽ. ഓക്കെ, അതൊക്കെ നമ്മൾ സംഭവിച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ പെഡ്രിയുടെ ഒരു ബോൾ ഫെറാൻ ടോറസിന് ഫ്രീ ആയിട്ട് കിട്ടി. ഫെറാൻ ടോറസ് അതൊരു സോറി പെഡ്രിയുടെ ബോളല്ല, പെഡ്രി ബോൾ നേരെ റഫീനിയെ കൊടുത്തു. റഫീനിയ ആ ഒരു ബോൾ ഫ്രീ ആയിട്ട്, ഓക്കെ റഫീനിയ ആ ഒരു ബോൾ നേരെ ഒരു ഒരു എന്താ പറയുക ലോഫ്റ്റഡ് പാസ്സായിട്ട് ഫെറാൻ ടോറസിന് കൊടുത്തു. ഫെറാൻ ടോറസ് ഫ്രീ ആയിരുന്നു, അദ്ദേഹം ആ ഒരു ഷോട്ട് എടുക്കുന്നു. പക്ഷേ ഓഫ് സൈഡ് ആണെന്ന് എല്ലാവരും വിചാരിച്ചു. എനിക്ക് തോന്നുന്നു ഗെറ്റാഫയുടെ ഡിഫൻഡേഴ്സും അത് ഓഫ് സൈഡ് ആണെന്ന് വിചാരിച്ച് നിന്നു. പക്ഷേ ഫെറാൻ ടോറസ് ഓൺ സൈഡ് ആയിരുന്നു. ലൈൻ റഫറി ഫ്ലാഗ് പൊക്കിയില്ല. സോ ഫെറാൻ ടോറസ് ആ ഒരു ഷോട്ട് എടുത്തു, ഗോളായി. ഓക്കെ, അങ്ങനെ റഫീനയ്ക്ക് ഒരു അസിസ്റ്റും കിട്ടി, ഫെറാൻ ടോറസിന് ഒരു ഗോളും കിട്ടി. ഡാനി ഓൽമോൻ്റെ അസിസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസത്തെ സ്പെഷ്യൽ അസിസ്റ്റ്. ഓക്കെ, അതൊരു ഒന്നൊന്നര അസിസ്റ്റ് ആയിരുന്നു. അങ്ങനെ ടു ടു സീറോ എന്നുള്ള സ്കോറിന് മുന്നിലെത്തി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പെഡ്രി ഫെറാൻ ടോറസിൻ്റെ ഒരു ബോൾ കൊടുക്കുകയും ഫെറാൻ ടോറസിൻ്റെ ഒരു ഷോട്ട് ഉണ്ടായിരുന്നു, പക്ഷേ അത് ബാറേമ തട്ടിപ്പോയി. ഫെറാൻ ടോറസിന് ഹാട്രിക്ക് മിസ്സായ ഒരു ചാൻസ് ആണത്. ഓക്കെ, അതൊരു കിടിലൻ ചാൻസ് ആയിരുന്നു. പെഡ്രിയുടെ ബോളായിരുന്നു അത്. അത് ആക്ച്വലി അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. പിന്നെ ഫസ്റ്റ് ഹാഫിൽ കൂണ്ടേക്ക് മൂന്നാല് ഫൗൾ കിട്ടി. ഓക്കെ, കുണ്ടേക്ക് മൂന്ന് രണ്ട് മൂന്ന് ഫൗള് കറൻ്റ്ലി കിട്ടി, കൂണ്ടേക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നാലാമത്തെ ഫൗളും നാല് ഫൗൾ വന്നിട്ടുണ്ട്. മൂന്ന് ഫൗളിലും യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതായത് ഗെറ്റാഫയുടെ പ്ലേയേഴ്സിന് മൂന്ന് ഫൗളിലും യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ നാലാമതും അത് കൂണ്ടേനെ പിന്നെയും വെച്ചു. ആ സമയത്ത് മറ്റേ റാഫീനിക്കൊക്കെ ദേഷ്യം വന്ന് റാഫീനിയ മറ്റേ ഗെറ്റാഫയുടെ പ്ലേയേഴ്സിനെയൊക്കെ തള്ളിയിട്ട് അങ്ങനെ കുറച്ചൊരു ഹീറ്റഡ് മൊമെൻറ്റ്സ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ റാഫീനിയുടെ ആ ഒരു റിയാക്ഷൻ ഹാൻസി ഫ്ലിക്കിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ ഡഗൗട്ടിൽ അത് കണ്ടു. ഓക്കെ, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, എന്തിനാണ് ഈ അതിനൊക്കെ തള്ളാൻ പോയത് എന്നുള്ള രീതിയിലൊക്കെ. കാരണം റാഫീനി ഓൾറെഡി യെല്ലോ കാർഡിലായിരുന്നു അവിടെ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫ്രീ കിക്ക് ഇഷ്യൂവിൽ ഫ്രീ കിക്ക് എടുക്കാൻ വേണ്ടി മറ്റേ ഡിഫൻഡ് ഗെറ്റാഫയുടെ ഡിഫൻഡറോട് മാറിക്കാൻ പറഞ്ഞതിന് ആ ഒരു ഇഷ്യൂവിൽ ഓൾറെഡി റാഫീനി യെല്ലോ കാർഡിലായിരുന്നു. ഓക്കെ, അതിന് ശേഷമാണ് റാഫീനി ഇവിടെ വന്ന് എന്ത് ചെയ്തത്, ഭാഗ്യത്തിനാണ് അത് റെഡ് കാർഡ് കൊടുക്കാതിരുന്നത്. ഓക്കെ, അപ്പോൾ അത് ഒട്ടും ഇഷ്ട ഇഷ്ടപ്പെട്ടില്ല ഹാൻസി ഫ്ലിക്കിന്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഹാഫ് തുടങ്ങിയ സമയത്ത് റാഫീനിയെ പിൻവലിച്ച് റാഷ്ഫോർഡിനെ ഇറക്കി വിട്ടു ആ ഒരു റൈറ്റ് വിങ്ങിൽ. ഓക്കെ, റാഷ്ഫോർഡ് ഇറങ്ങി. റാഷ്ഫോർഡ് ടു ബി ഫ്രാങ്ക് പറയാലോ, ഡേ ബൈ ഡേ ഡേഞ്ചറസ് ആയിക്കൊണ്ടിരിക്കുകയാണ് റാഷ്ഫോർഡ്. അത് പലരും പേടിക്കണം. ലാലിഗയിൽ അല്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗിൽ പലരും പേടിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ ന്യൂ കാസിൽ യുണൈറ്റഡിനായിട്ടുള്ള മാച്ച് നമ്മൾ കണ്ടു. ഇംഗ്ലീഷ് സോയിൽ കണ്ടതോടുകൂടി റാഷ്ഫോർഡ് അങ്ങോട്ട് ഫോമായി. അത് രണ്ട് കിണ്ണം കാച്ചി ഗോളും കണ്ടു, ഒരു ഹെഡറും ഒരു ബാങ്കർ ഗോളും ന്യൂ കാസിൽ യുണൈറ്റഡ്. അതും സെൻറ്റ് ജെയിംസ് പാർക്കിൽ അവിടെ പോയിട്ട്, ഓക്കെ, അവന്മാരെ അവിടെ പോയിട്ട് പൊട്ടിച്ച് വന്നത് റാഷ്ഫോർഡിൻ്റെ ഒരു ഹീറോയിക് മാച്ചായിരുന്നു അത്. റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ആരാധ ആരാധകർ അവർ ഓഡിയൻസൊക്കെ അന്തം വിട്ട് നോക്കിയിട്ടുണ്ടാവും, ഇവൻ ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടോ? ഓക്കെ, എന്തിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്തിനാണ് ഈ ഒരു റാഷ്ഫോർഡിനെ പോലത്തെ ഒരു പ്ലെയറിനെ കൊടുത്തതെന്ന് എനിക്ക് കൊടുത്തിട്ടില്ല. ലോണിലാണ്, സ്റ്റിൽ ഇപ്പോഴും യുണൈറ്റഡിൻ്റെ പ്ലെയറാണ്, I know that, but buy option വെച്ചിട്ടുണ്ട്. സോ അറിയില്ല, എന്തായാലും റാഷ്ഫോർഡ് വളരെ എന്താ പറയുക, എജിലിറ്റിയോട് ഭയങ്കര പേസോട് കൂടി നല്ല പവർ ഷോട്ടോട് കൂടി നല്ല പേസോട് കൂടി കളിക്കുന്ന ഒരു പ്ലെയറാണ്. ഡേ ബൈ ഡേ അത് ഹാൻസി ഫ്ലിക്ക് വളരെ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, റാഷ്ഫോർഡിൻ്റെ സെക്കൻഡ് ഹാഫിലെ നല്ല നല്ല കുറേ മൂവ്സ് ഉണ്ടായിരുന്നു. ഒരു പെഡ്രിയുടെ ഒരു ബോൾ ഉണ്ടായിരുന്നു റാഷ്ഫോർഡിന് കൊടുത്ത. റാഷ്ഫോർഡ് അത് നേരെ നമ്മുടെ ഒരു ഒരു ഇൻസൈഡിലോട്ട് ബോക്സിൻ്റെ, അതായത് റാഷ്ഫോർഡ് ആ ഒരു ബോക്സ്, അതായത് ആ ലൈനിൻ്റെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് ബോക്സിൻ്റെ എഡ്ജിലോട്ടൊരു ബോൾ ഇട്ട് കൊടുക്കുന്നു. ഫെർമിൻ ലോപ്പസും ഡാനി ഓൽമോ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ലെവൻഡോസ്കി ഓഫ് the ball റണ്ണിൽ ഡിഫൻഡേഴ്സിനെ കബളിപ്പിക്കാൻ വേണ്ടി വേറൊരു സ്ഥലത്തോട്ട് ഓടി. അപ്പോൾ ഫെർമിൻ ലോപ്പസിനും ഡാനി ഓൽമോക്കും ഫ്രീ ആയിട്ട് ആ ഒരു ബോൾ കിട്ടി. ഡാനി ഓൽമോ ഫസ്റ്റ് ടൈം കിട്ടിയ ടൈമിൽ ആ ഒരു ഷോട്ട് എടുത്തു, ഗോളായി. ഓക്കെ, അങ്ങനെയാണ് ത്രീ സീറോ എന്നുള്ളൊരു സ്കോറിന് ബാഴ്സലോണ മുന്നിലെത്തി. അത് ആ സമയത്ത് എനിക്ക് പേഴ്സണലി ആ ഒരു അറ്റാക്കിൽ പറയാനുള്ളത് ലെവൻഡോസ്കിയുടെ ഓഫ് the ball റണ്ണാണ്. ലെവൻഡോസ്കി പിന്നെ അതിലേക്ക് എക്സ്പീരിയൻസ്ഡ് ആണ്. ഓക്കെ, അദ്ദേഹം പിന്നെ ഓഫ് the ball റണ്ണിലൊക്കെ മാസ്റ്ററാണ് ആക്ച്വലി. ലെവൻഡോസ്കിയുടെ ആ ഒരു ഓഫ് the ball run കാരണം ഫെർമിൻ ലോപ്പസിനും ഡാനി ഓൽമോക്കും ആ ഒരു ബോൾ ഫ്രീ ആയിട്ട് കിട്ടി. ഡാനി ഓൽമോ അത് ഫസ്റ്റ് ടൈം ഷോട്ട് എടുത്തു, ഗോളായി. ഓക്കെ, റാഷ്ഫോർഡിൻ്റെ ആ ഒരു അസിസ്റ്റും നമ്മൾ പറയണം. പിന്നെ എടുത്ത് പറയേണ്ട വേറൊരു പേരാണ് പെഡ്രി. എല്ലാ മാച്ചിലും പറയേണ്ട ഒരാൾ തന്നെയാണ്. ഫുട്ബോൾ എന്ന് പറയുന്നത് ഗോളും അസിസ്റ്റും മാത്രമല്ല, ഓക്കെ, അതിൻ്റെ ബാക്കിലുള്ള കൺട്രോളിങ്, അതായത് മിഡ്ഫീൽഡ് കൺട്രോളിങ്, അതിൽ ഫുട്ബോളിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. വളരെ ക്വാളിറ്റി ഉള്ളൊരു പ്ലെയർ വേണം ആ ഒരു ഡിഫൻസിൽ നിന്ന് അറ്റാക്കിലോട്ട് ബോൾ കൊടുക്കാൻ വേണ്ടി. കഴിഞ്ഞ മാച്ചിൽ തന്നെ ആ ഒരു റഫീനൊക്കെ ഒരു അസിസ്റ്റ് കിട്ടിയ ബോൾ പെഡ്രിയാണ് കൊടുത്തത്. റാഷ്ഫോർഡിന് അസിസ്റ്റ് കിട്ടിയ ആ ഒരു ബോൾ പെഡ്രിയാണ് കൊടുത്തത്. അവർ ആ ബോൾ നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, രണ്ടുപേർക്കും ഫ്രീ ആയിട്ടാണ് ആ ബോൾ കിട്ടിയത്. ഓഫ് സൈഡ് ട്രാപ്പും എല്ലാ സാധനവും പൊളിച്ചിട്ട്. ഓക്കെ, അപ്പോൾ പെഡ്രിയുടെ ആ ഒരു മാച്ചിൽ ഇമ്പോർട്ടൻറ്റ് എനിക്ക് തോന്നുന്നു sofa score rating eight point three ആണ്. ഒരു ഗോളോ ഒരു അസിസ്റ്റോ പെഡ്രിക്ക് ഇല്ല. Of course Pedri goal score ചെയ്യുന്ന പ്ലെയറാണ്, അസിസ്റ്റ് ഇടുന്ന പ്ലെയറാണ്, അതൊന്നും അല്ല എന്നല്ല ഞാൻ പറയുന്നത്. ബട്ട് സ്റ്റിൽ അതൊന്നും ഇല്ലെങ്കിലും പെഡ്രി കളിക്കുന്ന കളി എന്ന് പറയുന്നത് വളരെ ക്വാളിറ്റി ഫുട്ബോളാണ്, ക്വാളിറ്റി ഫുട്ബോൾ. ഓക്കെ, അത് എത്രത്തോളം എനിക്ക് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, പക്ഷേ he's a great player, genius player, എനിക്കത്രേ പറയാനുള്ളൂ അദ്ദേഹത്തെക്കുറിച്ച്. ഫ്രാങ്കി ഡിയോങ്ങും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് പുറത്തെടുത്തു. ലെവൻഡോസ്കി കുറച്ചൊന്ന് നിറം മങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇത് ഗെറ്റാഫയുടെ ഗോൾ കീപ്പർ സേവ് ചെയ്ത് കളഞ്ഞു. ഗെറ്റാഫി ആണെന്നുണ്ടെങ്കിൽ മറ്റേ ഹൈലൈൻ ഡിഫൻസിലൊക്കെയാണ് വന്നിട്ടുള്ളത്. അഞ്ച് പേരെ നിരത്തി നിർത്തിയിട്ടൊക്കെയാണ് അവർ ഇറങ്ങി വന്നിട്ടുള്ളത്. കാരണം ബാഴ്സലോണയാണ് ഓപ്പോസിറ്റ് ഉള്ളത്. ഓഫ് കോഴ്സ് അവർക്കത് ചെയ്തേ പറ്റൂ. പക്ഷേ അതൊന്നും വർക്കായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗെറ്റാഫെ പക്ഷേ ഈ ഒരു എന്താ പറയുക, ലാലിഗയിൽ അഞ്ച് മത്സരം, അതായത് ഈ മാച്ച് തുടങ്ങുന്നതിൻ്റെ മുമ്പ് വരെ നാല് മത്സരത്തിൽ നിന്നും മൂന്നും വിജയിച്ചിട്ടാണ് അവർ വരുന്നത്. ഒരു മാച്ച് മാത്രമേ അവർ പരാജയപ്പെട്ടിട്ടുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ അഞ്ച് മത്സരത്തിൽ നിന്നും മൂന്നെണ്ണം പരാജയപ്പെട്ടു. ആറാം സ്ഥാനത്തോ ഏഴാം സ്ഥാനത്താണ് ഗെറ്റാഫെ ഉള്ളത്. സോ എന്തായാലും അവർ പരാജയപ്പെട്ടു, അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നു. സോ ഇതൊക്കെയാണ് ബാഴ്സലോണയുടെ വിശേഷങ്ങൾ. Thank you so much.